ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ജില്ലയായ കാസർഗോഡിൻ്റെ ഹൃദയഭൂമിയിലൂടെയാണ്. കാസർഗോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടനാടൻ ചെങ്കൽ കുന്നുകളുടെ ഒരു നാടാണ്. അതായത് ലാറ്ററൈറ്റ്, നമ്മുടെ ചെങ്കൽ കുന്നുകൾ അഥവാ ഇടനാടൻ ചെങ്കൽ കുന്നുകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ജൈവ വ്യവസ്ഥ, ഭൂപ്രകൃതി ഉള്ള ഒരു സ്ഥലമാണ് കാസർഗോഡ്. എങ്കിലും അധികം അധികം ആളുകൾക്കൊന്നും ഇതിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ച് അങ്ങനെ അറിയില്ല. നമ്മൾ മൂന്നാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നമ്മൾ കുട്ടനാടിൻ്റെ കായലുകളെക്കുറിച്ചും അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കാസർഗോഡിൻ്റെ ഭൂ ഭൂപ്രകൃതിയുടെ പ്രത്യേകത ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല എന്നുള്ളത് തികച്ചും സങ്കടകരമാണ്. അത്തരമൊരു ഇടനാടൻ ചെങ്കൽക്കുന്നിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ദൂരെ നമുക്ക് വിശാലമായ നീലാകാശം കാണാൻ പറ്റും. ആ നീലാകാശത്തിൽ നിറയെ നമുക്ക് വെളുത്ത മേഘങ്ങൾ. ഇത് ഏതൊരു ഇടനാടൻ ചെങ്കൽക്കുന്നിൻ്റെയും ഏതൊരു ലാറ്ററൈറ്റ് പ്ലാറ്റ്യൂവിൻ്റെയും പ്രത്യേകതയാണ് ഈ വിശാലമായ അതിമനോഹരമായ ഈ ആകാശക്കാഴ്ചയും ഇരുവശങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ചെറിയ പുൽമേടുകളൊക്കെ ആയിട്ടാണ് ഈ ലാറ്ററൈറ്റ് ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. തൊട്ട് ഇടതുവശത്ത് നോക്കിയാൽ ഒരു ചെങ്കൽപ്പണ കാണാം. ഇതാണ് ഈ ഒരു ഇക്കോസിസ്റ്റം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഈ ഭൂപ്രകൃതി ഇങ്ങനെ നിലനിന്നാൽ മാത്രമേ നാളെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റുള്ളൂ. ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷനൊക്കെ ആയി മാറുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഈ ചെങ്കല്ലുകളൊക്കെ തന്നെ കൊത്തിയെടുക്കപ്പെട്ട് പോയേക്കാം. കംപ്ലീറ്റ്ലി തന്നെ ഈ കാസർഗോഡിൻ്റെ ഭൂ ഭൂപ്രകൃതിയുടെയും ഈ ഒരു സൗന്ദര്യവും ഒരുപക്ഷെ എന്നേക്കുമായിട്ട് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. അതും കൂടെ നമ്മൾ മുൻകൂട്ടി കാണണം. ഞാൻ അധികം സംസാരിച്ച് നിങ്ങളെ സങ്കടപ്പെടുത്തുന്നില്ല. ഇന്നത്തെ എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇടനാടൻ ചെങ്കൽക്കുന്നുകളുടെ ഏകദേശം ഒത്ത സൗന്ദര്യ എന്താണ് അതിൻ്റെ സൗന്ദര്യത്തിൽ തന്നെ നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ജല എന്താ പറയുക ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അനന്തപുരം ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലേക്കാണ് ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സീതാങ്കോളിൽ നിന്നും വിദ്യാനഗർ കാസർഗോഡേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഈ റോഡിലേക്ക് കയറാം. അതല്ലെങ്കിൽ നമുക്ക് കുമ്പള വഴിയും ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് ഈസി ആയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഈ ലാറ്ററൈറ്റിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ ഈ ജലം സംഭരിക്കാനുള്ള കഴിവ് ഈ ലാറ്ററൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ ലാറ്ററൈറ്റ് എവിടെയുണ്ടോ അവിടെ നല്ല ശുദ്ധമായ ജലം കിട്ടും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത് ലാറ്ററൈറ്റ് ഇല്ലാതാവുന്നതോടുകൂടിയിട്ട് ആ ഒരു ജലലഭ്യതയും കൂടെ ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ മനോഹരമായ ഈ ലാറ്ററൈറ്റ് ഭൂമി നമുക്ക് ഇരുവശത്തും നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ ആകാശ കാഴ്ചകളും. ഇത് ഒരു മഴക്കാലത്ത് മൺസൂൺ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചപ്പായിരിക്കും ഇവിടെ. നല്ല ഇത്രയും ഒരു ഒരു സ്വർഗതുല്യമായ ഒരു സ്ഥലമാണ് കാസർകോട്ടെ ഈ ലാറ്ററൈറ്റ് ഭൂമി എന്ന് പറയുന്നത്.
ഇത് റോഡ് ഏകദേശം നമ്മളെ ഈ ഒരു ഇപ്പോൾ ഒരു കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് ഇടത്തോട്ടേക്ക് മാറിയിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ എപ്പോഴും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു റൂട്ടാണ് ഈ ഇടനാടൻ ചെങ്കൽക്കുന്നുകളിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് മൺസൂൺ സീസണും കൂടിയാണെങ്കിൽ പറയണ്ട, എത്ര റൊമാൻറ്റിക്കായ ഇതൊരു ഭംഗിയുള്ള ഒരു യാത്ര. ഇതൊരു കാരണം കാടിൻ്റെ വന്യതയൊന്നുമല്ല, ഇതൊരു വിശാലമായ നമ്മുടെ മനസ്സിനെ തന്നെ നല്ല ഓപ്പൺ ആക്കും. നിങ്ങൾ വിഷമിച്ചും സങ്കടപ്പെട്ടും ഒക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ ഫീൽഡിൽ പോയി നല്ല സൂര്യ വെളിച്ചവും ഒക്കെ കിട്ടുന്ന സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമുക്ക് നല്ല സന്തോഷം നമ്മളറിയാതെ നമുക്ക് കിട്ടും. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷനിന്ന് നമ്മൾ ഇടത്തോട്ടേക്ക് തിരിയും. ഇടത്തോട്ട് ഈ ഭാഗമൊക്കെ ഇപ്പോൾ കുറേ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ പോലെയൊക്കെ വികസിച്ചു. പണ്ട് ഞാനിത് ആദ്യം ഒരു പത്ത് വർഷം മുമ്പൊക്കെ വരുമ്പോൾ ഇവിടെ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നൊരു ഇടത്തോട്ടേക്കൊരു ചെറിയൊരു റോഡുണ്ട്. അത് വിശാലമായ ഒരു ലാറ്ററൈറ്റ് ഭൂമിയിലേക്കാണ് ആ റോഡ് കടക്കുക. ദാ ഈ റോഡാണത്. ഇതിൽ നിന്ന് കുറച്ചൊന്ന് മെല്ലെ നമ്മൾ വണ്ടിക്കൊന്ന് മെല്ലെ ഒന്ന് സ്പീഡ് കുറച്ച് മെല്ലെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ വിഷ്വൽസ് കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ മുന്നിൽ കാണാൻ നിങ്ങൾക്ക് ലാറ്ററൈറ്റ് കുന്നുകൾ മുന്നിലിങ്ങനെ വിശാലമായി കിടക്കുന്ന കാണാൻ പറ്റും. ഈ കുന്നുകളുടെ ഒരു വലത് ഭാഗത്തേക്ക് വലത് ഭാഗത്തേക്ക് നമ്മൾ നോക്കിയാൽ ക്ഷേത്രത്തിലേക്കുള്ള ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ വലത് ഭാഗത്താണ്. വണ്ടികളൊക്കെ കണ്ടില്ലേ പാർക്ക് ചെയ്തിട്ട്. ഇന്ന് പണ്ടൊന്നും ഒരു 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 വണ്ടി പോലും ഇല്ലായിരുന്നു. എൻ്റെ ആദ്യകാലത്ത് ഇവിടെ പോയിരുന്ന കാലത്തൊന്നും ഒരു വണ്ടി പോലും ഇല്ലാത്ത ഒരു എന്താ പറയുക വിജനമായി നിന്നിരുന്ന ക്ഷേത്രമാണ്. ഇപ്പോൾ ആളുകൾക്ക് വാഹന സൗകര്യങ്ങളൊക്കെ കൂടിയതുകൊണ്ടായിരിക്കാം ഒരുപാട് വണ്ടികളും. ഈ ക്ഷേത്രം പിന്നീട് വളരെ പ്രശസ്തമായി തീർന്നു. ഇവിടെ ഒരു മുതലയൊക്കെ ഉണ്ടായിരുന്നു, ബബിയ എന്ന് പറഞ്ഞൊരു മുതലയൊക്കെ ഉണ്ടായിരുന്നു. ആ മുതലയുടെ വെജിറ്റേറിയനായ ഒരു മുതലയും അതിനെക്കുറിച്ചൊക്കെ വന്ന വാർത്തകളിലൂടെ ഈ പിന്നീട് ഒരുപാട് വീഡിയോസിലൂടെയൊക്കെ ഒരുപാട് വൈറലായി മാറിയ ഒരു ക്ഷേത്രമാണിത്. നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ നോക്കാം. അയ്യോ, മൊത്തം വണ്ടികളാണ്. എന്നാലും കുറച്ചങ്ങോട്ടൊരു ബസ്സിൻ്റെ ആ ഭാഗത്തൊക്കെ കുറച്ച് വണ്ടി വെക്കാനുള്ള സ്ഥലമുണ്ട്. എന്നാലും ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഈ ഒരു ലാറ്ററൈറ്റ് മണ്ണ് കണ്ടോ, ഒരു ഒരു ചെ ചെമന്ന ഒരു ചെ ചോമ ഒരു ചുമപ്പുള്ളൊരു മണ്ണാണ്. ഞാനൊരു ecovlogger ആയതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ഈ മണ്ണിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ ഓരോ വീഡിയോയും പ്രകൃതിയുടെ എന്തെങ്കിലും അതിൽ വരണം എന്നൊരു വാശി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ecovlogger എന്ന പേര് തന്നെ ഇട്ടിരിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ആത്മബന്ധം കാണിക്കുക, അത് അങ്ങനെ നിലനിർത്താൻ ആഗ്രഹിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്.
ക്ഷേത്ര കവാടം കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാനൊരു വൈഡ് ആംഗിൾ ഷോട്ട് കാണിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു വലിയൊരു തടാകം പോലെ നിൽക്കുകയാണ്. അതിന് നടുഭാഗത്താണ് ക്ഷേത്രം ഇരിക്കുന്നത്. അതിമനോഹരമായ വിഷ്വലാണിത്. ഈ ഒരു തടാകത്തിലാണ് നമ്മുടെ ബബിയ എന്ന് പറയുന്ന മുതല ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആ മുതല ജീവൻ വെടിഞ്ഞു. പ്രായമായിട്ട് തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു മുതല അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വലതുഭാഗത്ത് ഗണപതി പ്രതിഷ്ഠ കാണാൻ പറ്റും. അത് ലാറ്ററൈറ്റ് തന്നെയാണ്. നല്ല ലാറ്ററൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. അകത്തുനിന്ന് അകത്ത് കുളത്തിൽ ഒരുപാട് മീനുകളുണ്ട്. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണെന്ന് വിചാരിക്കപ്പെടുന്ന ക്ഷേത്രമാണിത്. നല്ലൊരു ലാറ്ററൈറ്റ് ഭൂമിയിലൂടെ യാത്ര ചെയ്തതിൻ്റെയും ക്ഷേത്രത്തിൽ പോയതിൻ്റെയും ഒക്കെ സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോ കാണാം. ബൈ.